VedaPrayag മീഡിയയിലേക്ക് സ്വാഗതം. രാവിലെയും വൈകിട്ടും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥനകളെത്തിക്കാത്ത ഹിന്ദു ഗ്രഹങ്ങൾ പ്രത്യേകിച്ച് കേരളത്തിൽ ഉണ്ട് എന്ന് തോന്നുന്നില്ല. എങ്കിലും അപൂർവമായിട്ട് ഇല്ലായിരിക്കാം. അവർ അതിന് തയ്യാറാവണമെന്നാണ് നമ്മളുടെ ഒരു അഭ്യർത്ഥന. കാലാകാലങ്ങളായിട്ടും നമ്മളുടെ കാരണന്മാരായിട്ട് ചെയ്തു വന്നിരുന്ന ഈ ഒരു കാര്യത്തെ നമ്മളും അതേപടി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം എന്താണ്? നിലവിളക്കിൻ്റെ ഷേപ്പ് എങ്ങനെയായിരിക്കണം? അതിൽ എത്ര തിരിയാണ് നമ്മൾ ഇടേണ്ടത്? തിരി കത്തുവാൻ ഉപയോഗിക്കുന്ന എണ്ണ ഏതായിരിക്കണം? എങ്ങനെയാണ് ഈ തിരികൾ ഇടേണ്ടത്? എങ്ങനെയാണ് നിലവിളക്ക് ഒരുക്കിയെടുക്കേണ്ടത്? ഏതാണ് യഥാർത്ഥത്തിൽ ഈ രാവിലെ ഏത് സമയത്താണ്, വൈകിട്ട് ഏത് സമയത്താണ് നിലവിളക്ക് കത്തിക്കേണ്ടത് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി നല്ല രീതിയിൽ ബോധ്യമുള്ളവരാണ് നമ്മൾ മലയാളികളെന്ന് തോന്നുന്നില്ല. കാരണം, അങ്ങനെ പറയാനുള്ളൊരു കാരണം, ഇത് കേട്ട് കഴിയുമ്പോൾ ഇവർ വിഡ്ഢിത്തരമാണോ പറയുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അല്ല, ഞങ്ങൾക്ക് നേരിൽ കണ്ട് ബോധ്യമുള്ളതുകൊണ്ടാണ്. ചില വീടുകളിൽ ഒരു തിരിയിട്ട് വയ്ക്കും, ചിലവർ രണ്ട് തിരിയായിരിക്കും, ചിലവരത് 5 തിരിയായിരിക്കും, ചിലവരത് 7 തിരിയുമാവാം. ഓരോരുത്തർക്ക് ഓരോ ന്യായങ്ങളാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. പക്ഷേ ഇതിനൊരു ഏകീകരണ സ്വഭാവം ഇതുവരെ മലയാളികൾക്കിടയിൽ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ദേശങ്ങൾക്കനുസരിച്ച്, ആചാരങ്ങൾക്കനുസരിച്ച്, വിശ്വാസങ്ങൾക്കനുസരിച്ച് ഇതിൽ വളരെയേറെ വ്യത്യാസം ഉണ്ട്. ഇതിന് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. പൂർണ്ണമായ ഒരു സംശയ ദൂരീകരണം ഞങ്ങൾ നടത്തി തരുന്നതാണ്. ഓരോ കാര്യത്തിനും വളരെ കൃത്യമായിട്ടുള്ള ഉപദേശം നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിട്ട് ഞങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ്.